ഉണ്ടാകും, ഇവർക്ക് കുറെ മുസ്ലിങ്ങളായിട്ടുള്ള അയൽക്കാരുണ്ടാകും, മുസ്ലിങ്ങളായിട്ടുള്ള ബന്ധുക്കളുണ്ടാകും, പിന്നെ മുസ്ലിങ്ങളെ പ്രേമിക്കുകയും പ്രണയിക്കുകയും ഒക്കെ ചെയ്യുന്ന സഹോദരങ്ങളും വീട്ടുകാരും ഒക്കെ ഉണ്ടാകും. അവരിനിയിപ്പൊ എന്ത് കരുതും നമ്മളെ കുറിച്ച്? നമ്മള് മുസ്ലിം ഭൂരിപക്ഷമുള്ള സൊസൈറ്റിയിലാണ് ജീവിക്കുന്നത്. അപ്പൊ നമ്മളിത് തുറന്നു പറഞ്ഞാൽ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും. അതുകൊണ്ട് ഒഴുക്കിനൊപ്പിച്ച് നമുക്ക് നീന്താം എന്ന് ചിന്തിക്കുന്ന അനേകം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമുണ്ട്. അതിലൊരാളല്ല ഈ തുറന്നു പറയുന്ന കേസരിയുടെ എഡിറ്റർ മധു അല്ലേ, അങ്ങനെ തോന്നുന്നു അദ്ദേഹത്തിന്റെ പേര്.
ഇല്ലാത്ത പ്രീണനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴും ഇവിടെ ഒരു ദേശീയ മുസ്ലിം ജനവിഭാഗം ഉണ്ടായിരുന്നു. ദേശീയവാദികളായ മുസ്ലിങ്ങളുണ്ട്. ആ ദേശീയവാദികൾക്ക് ഇപ്പോൾ ഒരു സ്വാതന്ത്ര്യബോധവും ധൈര്യവും വന്നു. എന്തുകൊണ്ടാണ് എക്സ് മുസ്ലിങ്ങൾ പെരുകുന്നത് ഭാരതത്തിൽ ഇപ്പോൾ? എന്തുകൊണ്ടാണ്? കാരണം അവർക്ക് പ്രൊട്ടക്ഷൻ കിട്ടുമെന്ന് മനസ്സിലായതുകൊണ്ടാണ് എക്സ് മുസ്ലിങ്ങൾ പെരുകുന്നത്. അതേസമയം സൗദി അറേബ്യയിൽ എക്സ് മുസ്ലിം വന്നു കഴിഞ്ഞാൽ അവൻ പിറ്റേ ദിവസം ജീവിച്ചിരിക്കില്ല.
സത്യം.
കാരണം ഇസ്ലാമിന്റെ പാരമ്പര്യമാണ് വിഗ്രഹങ്ങൾ തകർക്കുക എന്നുള്ളതും അതിന്റെ മേലെ അവരുടെ ആരാധനാലയം പണിയുക എന്നുള്ളതും ഇസ്ലാമിന്റെ പാരമ്പര്യം ആരംഭിക്കുന്ന മുഹമ്മദ് നബിയുടെ കാലത്താണ്. മുസ്ലിങ്ങൾ പവിത്രമായി കണക്കാക്കുന്ന കാബ എന്ന് പറയുന്നത് എന്താണ്? സൗദി അറേബ്യയിലെ ആദിമ സമൂഹമായിരുന്ന ഖുറൈശികൾ, അവരുടെ ക്ഷേത്രമാണത്. അവരുടെ ചരിത്രം വായിച്ചു നോക്കിയാൽ അറിയാം. നബി സ്വന്തം കൈകൾ കൊണ്ട് മുന്നൂറിൽ പരം വിഗ്രഹങ്ങൾ അടിച്ചുടച്ച് അതിൽ ഒരെണ്ണം മാത്രം ശേഷിപ്പിച്ച് അതിന്റെ മേലെ പടുത്തുയർത്തിയിരിക്കുന്നതാണ് കാബ എന്ന് പറയുന്നത്.
ഇതൊരു വിവാദമായ പരാമർശമാണ്.
ആ നൂറ് ശതമാനം ഇത് ചരിത്രപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. പരിശുദ്ധമെന്ന് അവർ വിശേഷിപ്പിക്കുന്ന കാബ ഖുറൈശി ഗോത്ര സമൂഹത്തിന്റെ ക്ഷേത്രമാണ്. അതിന്റെ മേലെയാണ് മുഹമ്മദ് നബി നേരിട്ട്. അതുകൊണ്ട് ഇവിടെ ഔറംഗസേബ് ഇത് ചെയ്യുന്നതിൽ ഒരു അതിശയവുമില്ല. കാരണം ഔറംഗസേബ് മുഹമ്മദ് നബിയുടെ കാർബൺ കോപ്പിയാണ്. എന്ന് മാത്രമല്ല, ഈ ഔറംഗസേബിന്റെ സൈന്യത്തിൽ ഒരു പ്രത്യേക വിഭാഗം ഉണ്ടായിരുന്നു. ഒരു വിഭാഗം മാത്രമല്ല കേട്ടോ, പല വിഭാഗമുണ്ട്. ബലാത്സംഗം ചെയ്യാൻ വേണ്ടി ഹിന്ദു സ്ത്രീകളെ
കഅബ ബഹുദൈവാരാധകരുടെ ആരാധനാലയമായിരുന്നു എന്ന് ഒരാളും അംഗീകരിക്കാതിരിക്കില്ല. അവിടെ ധാരാളം വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു എന്നതും നേരു തന്നെയാണ്. ആ വിഗ്രഹങ്ങളെയെല്ലാം അടിച്ചുടച്ചത് പ്രവാചകനാണ് എന്നതും ചരിത്ര സത്യമാണ്. ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചിരുന്നത് വജനുബ്നി വബനി അൻഅബ്ദുൽ അസ്നാമ എന്നാണ്. അല്ലാഹുവേ, എന്നെയും എന്റെ പരമ്പര സന്താന പരമ്പരകളെയും വിഗ്രഹാരാധകരിൽ നിന്നും രക്ഷിക്കണേ എന്നായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത് അത്രേ.
ഈ പ്രവാചകൻ വിഗ്രഹങ്ങളെ ആരാധിക്കരുതേ ആരാധിക്കരുതേ എന്ന് ജനങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒരു സുപ്രഭാതത്തിൽ അവര് വന്ന് അവരുടെ ആരാധനാലയത്തിനകത്ത് കയറി നോക്കുമ്പോൾ എല്ലാ ചെറിയ വിഗ്രഹങ്ങളെയും അടിച്ചുടച്ച് ഒരു വലിയ വിഗ്രഹത്തിന്റെ കഴുത്തിൽ ഒരു കോടാലിയും തൂക്കിയിട്ടിരിക്കുന്നു. അപ്പോ നാട്ടുകാരെല്ലാം വന്ന് ചോദിച്ചു, ഇതാരാണിത് ചെയ്തത്? വിഗ്രഹങ്ങളെ ആരാധിക്കരുത്, തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം എന്ന ഒരാൾ ഇതുവഴി നടക്കുന്നുണ്ട്, അയാളായിരിക്കും. അങ്ങനെ ഇബ്രാഹിം നബിയെ വിളിച്ചു വരുത്തി. ഇബ്രാഹിം നബിയോട് ചോദിച്ചു, നിങ്ങളാണോ ഇത് ചെയ്തത്? നിങ്ങളാണോ ഇത് ചെയ്തത് എന്ന് ചോദിച്ചു. അല്ല, എന്നാ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്, ആ വലിയ വിഗ്രഹം ഇതൊക്കെ കണ്ടോണ്ടിരിക്കുവായിരുന്നില്ലേ ആരാണ് ചെയ്തതെങ്കിലും മറ്റെല്ലാ ചെറിയ വിഗ്രഹങ്ങളെയും അടിച്ചു പൊട്ടിച്ചത് ആരാണ് എന്ന് ആ വലിയ വിഗ്രഹത്തോടൊന്ന് ചോദിച്ചു നോക്കാൻ, ചിന്തിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ. അതായത് വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാഹി മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ത്വാഹ എന്ന് പറയുന്ന അധ്യായത്തിലാണ്. നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഈ ആരാധ്യ വസ്തുക്കളുണ്ടല്ലോ, വമൻ അളല്ലു മിമ്മൻ യദ്ഉ, വിളിച്ചു പ്രാർത്ഥിക്കുന്നവനേക്കാൾ വഴിപിഴച്ചവനാരുണ്ട്? മിൻദൂനില്ല, അല്ലാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവനേക്കാൾ വഴിപിഴച്ചവനാരുണ്ട്? വഹും അൻ ദുആഇഹിം ഗാഫിൽ, ഇവൻ വിളിച്ചു പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ നിന്നാകട്ടെ ആ പ്രാർത്ഥിക്കപ്പെടുന്ന വസ്തു അശ്രദ്ധനുമാണ്. അതായത് ഈ വിഗ്രഹങ്ങൾ കാണില്ല, കേൾക്കില്ല, ഇനി കേട്ടാൽ തന്നെയും ഉത്തരം നൽകുകയുമില്ല. അങ്ങനെയുള്ള ഒരു വിഗ്രഹത്തോട് എന്തിന് പ്രാർത്ഥിക്കണം എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അതുകൊണ്ട് കാണാനും കേൾക്കാനും സാധിക്കാത്ത ആ വിഗ്രഹത്തെ വിളിച്ച് പ്രാർത്ഥിക്കണ്ട. നിങ്ങളെ എവിടെ നിന്ന് വിളിച്ചാലും ശരി, നിങ്ങൾ കാണാതെ നിങ്ങളെ കാണാൻ സാധിക്കുന്ന ഒരു പടച്ച റബ്ബുണ്ട് എന്നതായിരുന്നു ഇബ്രാഹിം നബി മുന്നോട്ട് വെച്ച ആശയവും ആദർശവും. അതുപോലെ ഈ തൗഹീദി വചനവും ഒക്കെ അങ്ങനെയായിരുന്നു, ഏകദൈവ വിശ്വാസത്തിൽ ഊന്നിയ വചനങ്ങൾ. ഇബ്രാഹിം നബിയാണ് ആ വിഗ്രഹങ്ങളെയൊക്കെ അടിച്ചു പൊട്ടിച്ചത്. ശേഷിച്ചതിനൊക്കെ മുഹമ്മദ് നബിയും അടിച്ചു പൊട്ടിച്ചു. അപ്പൊ ഈ മുഹമ്മദ് നബി കഅബ എന്ന് പറയുന്ന ആരാധനാലയത്തെ ബഹുദൈവ വിശ്വാസികളിൽ നിന്നും പിടിച്ചെടുത്തതാണ് എന്നതൊരു നേരാണ്, ഒരു യാഥാർത്ഥ്യമാണത്, അംഗീകരിച്ചേ പറ്റൂ. നിങ്ങൾ എത്ര അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാലും ശരി, അതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോ ബഹുദൈവാരാധകരുണ്ടാക്കിയ ആരാധനാലയമാണ് കഅബ. അപ്പൊ അദ്ദേഹം പറഞ്ഞില്ലേ, ഔറംഗസീബിനെ പോലെയുള്ള ധാരാളം മുഗൾ ചക്രവർത്തിമാർ രാജ്യം ഭരിച്ചപ്പോഴൊക്കെ അവരെ ഈ കാഫിറുകളായിട്ടുള്ള ആളുകളെ ബലാത്കാരം ചെയ്യുന്നതിനു വേണ്ടി, കാഫിറായിട്ടുള്ള സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നതിന് വേണ്ടി ഒരു സംഘത്തെ ഉണ്ടാക്കി. ഒരു സംഘം ആളുകൾ അവരെ ഒരു ഹിറ്റ് സ്ക്വാഡായിട്ട് രൂപപ്പെട്ടു. പിന്നീട് അവർക്കാണ് ഔറംഗസീബ് നിർദ്ദേശം നൽകുക, ഇന്ന ഇന്ന ആളുകൾ ഇന്നവരെ ബലാത്കാരം ചെയ്തോട്ടെ, ഇന്ന സംഘം കൊള്ളയടിച്ചോട്ടെ, ഇന്നവരെ കൊന്നോട്ടെ. അപ്പോ കൊല്ലപ്പെടാൻ ബഹുദൈവാരാധകർ, കൊല്ലാൻ പ്രവാചകന്റെ ഒരു സംഘം അനുയായികൾ, കൊള്ളയടിക്കപ്പെടാൻ ഒരു വിഭാഗം കാഫിറുകൾ, കൊള്ളയടിക്കാൻ പ്രവാചകന്റെ ഒരു സംഘം അനുയായികൾ. ബലാത്സംഗം, കൊള്ള, കൊലപാതകം, കൊള്ളിവയ്പ്, ഇതെല്ലാത്തിനും പ്രത്യേകം പ്രത്യേകം സംഘങ്ങളെ രൂപീകരിച്ചിട്ട് നിർദ്ദേശം നൽകിയിട്ടായിരുന്നു പ്രവാചകൻ അത് ചെയ്തിരുന്നത്. എത്ര വലിയ വിഷയമാണെങ്കിലും ശരി, ഇവർക്കിത് അംഗീകരിക്കുകയല്ലാതെ യാതൊരു രക്ഷയുമില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്.
സ്വന്തം കൈകൾ കൊണ്ട് ശബ്ദിച്ച് എത്ര മുസ്ലിങ്ങളെ നിങ്ങൾ കണ്ടു കേരളത്തിൽ? ഇവിടെ മതേതരത്വം പറയുന്ന കേൾക്ക് ബാധകമല്ല. ഇസ്ലാം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ഒരു മൗലികവാദ മതമാണ്.
ഇസ്ലാം അടിസ്ഥാനപരമായി വർഗീയത ഉൽപ്പാദിപ്പിക്കുന്ന, വിഭാഗീയത മാത്രം വച്ചു പുലർത്തുന്ന ഒരു മതമാണ് എന്നതിൽ ആർക്കാ തർക്കം? ഇസ്ലാം എന്താ മതേതരത്വമാണോ? ആണോ? മുസ്ലിം ലീഗ് മതേതരന്മാരാണെന്ന് പറഞ്ഞൊരു വിഭാഗം ആളുകൾ നടപ്പുണ്ട്. ആ സംഘടന ആ സംഘടനയുടെ പേരിൽ തന്നെയുണ്ട് അവരുടെ വർഗം എന്താണെന്നും അവർ ഉൽപ്പാദിപ്പിക്കുന്ന വർഗീയത എന്താണെന്നും.
അതില് ഭക്തരായ മതേതര സ്വഭാവമുള്ള ഒരു ന്യൂനപക്ഷം മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ എവിടെയും ഉറച്ച് പറയാൻ തയ്യാറാണ്. കാരണം ഹാഗിയ സോഫിയ പ്രശ്നം ഉണ്ടായപ്പോൾ അതിനെതിരെ ശബ്ദിച്ച് എത്ര മുസ്ലിങ്ങളെ നിങ്ങൾ കണ്ടു
സത്യമാണ്. എത്ര പേര് ഹഗിയ സോഫിയക്കെതിരെ സംസാരിച്ചു? നമ്മൾ ഈ വളരെ ഇന്റിമേറ്റ് ആയിട്ടുള്ള ഒരു വിഷയം എടുത്താൽ പഹൽഗാം ഭീകരാക്രമണത്തിൽ എത്ര പേര് ശബ്ദിച്ചു?
കേരളത്തിൽ? ഇവിടെ ഏറ്റവും വലിയ മതേതരത്വം പറയുന്ന കമ്മ്യൂണിസ്റ്റുകൾ ഹാഗിയ സോഫിയയുടെ കാര്യത്തിൽ ഇടപെട്ടോ?
പക്ഷേ പക്ഷേ ഇത് പറയുന്ന സമയത്ത് തന്നെ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് നിരവധി മുസ്ലിങ്ങൾ അവിടെ പോയിട്ട് ഈ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുത്തിട്ടുണ്ട്. അയോധ്യ ക്ഷേത്ര ദർശനം നടത്തുന്ന വിശ്വാസം ഇപ്പോൾ പുറത്തു വരുന്നത്.
ഇപ്പോഴും.
ക്ഷേത്രത്തിൽ എത്രയോ മുസ്ലിങ്ങൾ പോകുന്നുണ്ട്. അവർക്ക് പടച്ചവനുള്ള വിശ്വാസമൊക്കെ എന്നോ നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഗുരുവായൂരിൽ ഒരുപാട് മുസ്ലിം പെൺകുട്ടികൾ തട്ടമിട്ട് കയറാൻ തിരക്ക് കൂട്ടുന്നതും റീൽസ് എടുത്തിടുന്നതുമൊക്കെ. മഹാകുംഭമേളയിലെ മുസല്ലയിട്ട് നമസ്കരിച്ച് വിവാദത്തിലായിട്ടുള്ള ഒരുപാട് ആളുകളുമുണ്ട്. അവർക്ക് കാര്യം മനസ്സിലായി എന്ന് തോന്നുന്നു. എന്തുകൊണ്ടാണ് ഇസ്ലാമിലേക്ക് ഇങ്ങനെ നമ്മളെ നിർബന്ധിപ്പിച്ച് നിർത്താൻ ശ്രമിക്കുന്നത്? ഇതിനകത്ത് സത്യമുണ്ടെങ്കിൽ, ഇത് ശരിയാണെങ്കിൽ ഇതിലേക്ക് ആളുകൾ വന്നു വന്നു വീഴില്ലേ എന്ന് മനുഷ്യർ ചിന്തിച്ചു തുടങ്ങി.